പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി വീണ്ടും ayodhya യിലെത്തി. രാമക്ഷേത്രത്തിലെ പ്രത്യേക പ്രാർത്ഥനയിൽ മോദി പങ്കെടുത്തു. ക്ഷേത്ര ദർശനത്തിന് ശേഷം ayodhya യിൽ മോദിയുടെ റോഡ് ഷോയും നടന്നു. എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ news ഡെസ്കിൽ നിന്നും. രഞ്ജിത്ത്, ayodhya യെ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള റോഡ് ഷോയായിരുന്നു മോദിയുടേതായി നടന്നത്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യമായി മോദി എത്തുമ്പോൾ എങ്ങനെയായിരുന്നു വരവേൽപ്പ്?
തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു വരവേൽപ്പ് തന്നെയാണ് പ്രധാനമന്ത്രി Narendra modi ക്ക് ഇന്ന് ayodhya യിൽ ലഭിച്ചത്. ജനുവരിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ഇതാദ്യമായാണ് Narendra modi വീണ്ടും ayodhya യിൽ എത്തുന്നത്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി എത്തിയ Narendra modi യെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെയും അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് ഏറെ സമയം അദ്ദേഹം ayodhya ക്ഷേത്രത്തിൽ, രാമക്ഷേത്രത്തിൽ ചെലവഴിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ പ്രത്യേക പ്രാർത്ഥനയിലും പ്രധാനമന്ത്രി Narendra modi പങ്കെടുത്തു. ഇതിന് പിന്നാലെയാണ് ഈ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് Narendra modi യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക road show ആരംഭിച്ചത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുകയുണ്ടായി. ayodhya ക്ഷേത്ര പരിസരത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ road show നീണ്ടു നിന്നത്. റോഡിന് ഇരുവശവും ആയിരക്കണക്കിന് ആളുകളാണ് ഈ Narendra modi യെ കാണുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരുന്നത്. പ്രത്യേകിച്ചും രണ്ടാം ഘട്ട ക്ഷമിക്കണം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി Narendra modi യുടെ ഈ രാമക്ഷേത്ര സന്ദർശനത്തിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി കൽപ്പിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ചും ഈ രാമക്ഷേത്രം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം മുൻനിർത്തി കൂടിയാണ് Narendra modi ഈ തെരഞ്ഞെടുപ്പ്, അതായത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് പ്രധാനമായും ayodhya സന്ദർശിച്ചത് എന്ന രീതിയിലുള്ള വിലയിരുത്തലുകളാണ് പ്രധാനമായും പുറത്തു വരുന്നത്. അതായത് മുസ്ലിം വിരുദ്ധ പരാമർശം, പ്രധാനമന്ത്രിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം വലിയ വിവാദമായ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും രാമക്ഷേത്രം ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ ഉയർത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ രാമക്ഷേത്രമാണ് ഞങ്ങളുടെ ഒരു പ്രധാന പ്രചരണ വിഷയം എന്ന് ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് പ്രധാനമന്ത്രി ayodhya സന്ദർശിച്ചതും വലിയ രീതിയിലുള്ള road show അവിടെ സംഘടിപ്പിക്കുകയും ചെയ്തത്.
ശരി ശരി എസ് രഞ്ജിത്താണ് news ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.